തദ്ദേശ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട വ്യക്തിഗതമായ പ്രശ്നങ്ങൾക്ക് പുറമെ പൊതുവായി ജനം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ കണ്ടെത്തി അതിനുവേണ്ട പരിഹാരവും നയപരമായ മാറ്റങ്ങളും ആവശ്യമെങ്കിൽ ചട്ടഭേദഗതികൾ ഉൾപ്പെടെ വരുത്താനാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാതല അദാലത്തുകൾ സംഘടിപ്പിക്കുന്നതെന്ന് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്.
നിലവിൽ 106 ചട്ടങ്ങളിലായി 351 ഭേദഗതികൾ കൊണ്ടുവരാൻ സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ടെന്നും അതിൽ കൂടുതൽ എന്തെങ്കിലുമുണ്ടോ എന്ന കാര്യം ഈ അദാലത്തിലൂടെ മനസ്സിലാക്കാനാവുമെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. നിലവിൽ ILGMS വഴി പഞ്ചായത്തിലും കെ സ്മാർട്ട് വഴി നഗരസഭകളിലും ഓൺലൈനായാണ് പരാതികൾ തീർക്കുന്നത്. എറണാകുളം ജില്ലാ അദാലത്തും കൊച്ചി കോർപ്പറേഷൻ അദാലത്തും കഴിഞ്ഞ 2 ദിവസങ്ങളിലായി കഴിഞ്ഞു. 88% പരാതികളിൽ അനുകൂലമായി തീർപ്പുണ്ടായി. 2 ദിവസം കൊണ്ട് 1000-ത്തിലധികം പരാതികളാണ് തീർപ്പാക്കിയത്. അതിനുശേഷം മൂന്നാമത്തെ അദാലത്താണ് പാലക്കാട് നടക്കുന്നത്. 14 ജില്ലകളിലും അദാലത്ത് നടത്തും. മൂന്ന് കോർപ്പറേഷനുകൾക്ക് പ്രത്യേകമായി 3 ദിവസവും ഉൾപ്പെടെ 17 ദിവസമാണ് അദാലത്ത് നടക്കുക. എറണാകുളത്തെ അദാലത്തിൽ നിരവധി വ്യക്തിഗതമായ പരാതികൾക്കു പുറമെ പൊതുവായ പരാതികളിലും തീർപ്പുണ്ടാക്കാനായി. സർക്കാരിന്റെ ഏതെങ്കിലും ഭവന സഹായ പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് 10 വർഷം കഴിഞ്ഞ് മാത്രമേ വീട് വിൽക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അത് ജൂലൈ 1-ന് ശേഷമുള്ളവർക്ക് 7 വർഷമായി ചുരുക്കിയിരുന്നത് അതിനു മുൻപുള്ളവർക്കും ബാധകമാക്കി. വീട് നിർമ്മിക്കാൻ പെർമിറ്റെടുക്കുകയും അതിന് അധിക എഫ്ഐആറിനുള്ള ഫീസ് അടയ്ക്കുകയും എന്നാൽ വീട് നിർമ്മിക്കാൻ കഴിയാതെ പോയവർക്കും അടച്ച സംഖ്യ തിരിച്ചു നൽകാനുള്ള തീരുമാനമെടുത്തു. ഇത്തരത്തിൽ നിരവധി പൊതുവായ പ്രശ്നങ്ങൾക്ക് അദാലത്തിലൂടെ പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞു. വയനാട് പുനരധിവാസത്തിന് നേതൃത്വം നൽകുന്നതിന് ക്യാബിനറ്റ് സബ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആ സബ് കമ്മിറ്റിയുമായി ആലോചിച്ച് തദ്ദേശ വകുപ്പിന്റെ ഇടപെടൽ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും അത് ചെയ്യുമെന്നും എം ബി രാജേഷ് പറഞ്ഞു.
ഈ വ്യക്തിഗതമായ പരാതികൾ തീർപ്പാക്കുന്നതോടൊപ്പം തന്നെ എന്താണ് ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന അവശേഷിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, അതിന് പൊതുവായി എന്തെല്ലാം കാര്യങ്ങളിൽ മാറ്റം വേണം, നയപരമായ മാറ്റം, ചട്ടഭേദഗതികൾ വേണം, ഇതെല്ലാം സർക്കാരിന് മനസ്സിലാക്കാനുള്ള ഒരവസരമാണ്. ഇപ്പോൾ 106 ചട്ടങ്ങളിലായി 351 ഭേദഗതികൾ കൊണ്ടുവരാൻ സർക്കാർ ഉദ്ദേശിക്കുകയാണ്. അതിൽ കൂടുതൽ എന്തെങ്കിലും ആവശ്യമുണ്ടോ ഈ അദാലത്തുകൾ കഴിയുമ്പോൾ ഈ അദാലത്തിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതുകൂടി കൊണ്ടുവരാനാവും. ഇപ്പോൾ നിലവിൽ ILGMS വഴി പഞ്ചായത്തിലും കെ സ്മാർട്ട് വഴി നഗരസഭകളിലും ഓൺലൈനായിട്ടാണ് തീർക്കുന്നത്. കൊച്ചി കോർപ്പറേഷൻ അദാലത്തും 2 ദിവസങ്ങളിലായി കഴിഞ്ഞു. ഏതാണ്ട് 88% പരാതികളിലാണ് അനുകൂലമായ തീർപ്പുണ്ടായത്. 1000-ത്തിലധികം പേരാണ് ഈ 2000-ത്തിലധികം പരാതികളാണ് തീർപ്പാക്കിയത് 2 ദിവസം കൊണ്ട് എറണാകുളത്ത്. അതിനുശേഷം മൂന്നാമത്തെ അദാലത്താണ് ഇവിടെ നടക്കുന്നത്. 14 ജില്ലകളിലും ഓരോ ദിവസം ജില്ലാ അദാലത്തും 3 വലിയ കോർപ്പറേഷനുകളിൽ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് പ്രത്യേകമായി ഓരോ ദിവസം, അങ്ങനെ 17 ദിവസമായിട്ടാണ് ഈ അദാലത്തുകൾ നടക്കുന്നത്. വയനാട് ഇക്കാര്യങ്ങളെല്ലാം പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഒരു സബ് കമ്മിറ്റി, ക്യാബിനറ്റിൻ്റെ സബ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സബ് കമ്മിറ്റിയുമായിട്ട് ആലോചിച്ച് അവർ തദ്ദേശ വകുപ്പ് എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഇടപെടൽ നടത്തണമെന്ന് നിർദ്ദേശിച്ചാൽ തീർച്ചയായിട്ടും ചെയ്യാൻ കഴിയും.
UTV news, Palakkad.